ഈ മൗദൂദികൾ പൊതുവെ എന്താന്ന് ചോദിച്ചാൽ കുളിച്ചാതെ സ്ഥിരിക്കിട്ട് ഇറക്കണവന്റെ മാതിരിയാ. തീരെ കുളിച്ചൂല, നല്ല സ്പ്രേ ഒക്കെ അടിച്ചിങ്ങനെ അങ്ങാടി കൂടെ പോകുമ്പോ പുറത്തൊരു വാസന ഉണ്ടാകുമല്ലോ. എന്നാൽ ഇവരുടെ ഉള്ളെത്ര വൃത്തികെട്ട ദുർഗന്ധമുള്ളതാണ് എന്ന് മനസ്സിലായത് Zakath committee തൊട്ടപ്പോളാ. ഇവരുടെ തൗഹീദോ ഇവർ മതത്തിന്റെ പേരിൽ കാട്ടുന്ന മറ്റ് ഏർപ്പാടൊന്നും വിമർശിച്ചാല് മൗദൂദികൾ മിണ്ടൂല. അതങ്ങനെയാ, ആർക്കും പണത്തുമ്മ തൊടുമ്പോ ഇച്ചിരിയൊക്കെ ബേജാറുണ്ടോ, കുറച്ചൊക്കെ പ്രഷർ കൂടും. അങ്ങനെ പിന്നെ സോഷ്യൽ മീഡിയയിൽ പച്ചത്തെറി പറയാ. നമ്മൾ എന്തേ പറഞ്ഞിട്ടുള്ളൂ? നമ്മൾ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ ഒരു സമ്പന്നൻ തന്റെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുത്താൽ അത് പൂർണ്ണമായി പാവപ്പെട്ടവന്റെ ദരിദ്രന്റെ വീട്ടിലെത്തുന്നില്ല, അതിൽ നിന്ന് പലതും അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പോകുന്നുണ്ട് എന്നാണ്. ഇപ്പൊ മൗദൂദികൾ എന്താ ചെയ്തത് വെച്ചാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി. സത്യത്തിൽ എന്താ വെച്ചാൽ സംഘടനാ രംഗങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക ക്ഷീണം വന്നപ്പോ ഈ റമദാനിലൊന്ന് മുറുക്കി പിടിച്ച് പിരിച്ചാന്ന് കരുതിയതാണ്. അതിനുവേണ്ടി വഹാബികൾ എന്ത് ചെയ്തു? പാണക്കാട് തങ്ങന്മാരെയൊക്കെ വെച്ച് പരസ്യം ചെയ്തു. പാണക്കാട് തങ്ങന്മാരെ ദുരുപയോഗം ചെയ്തത് കണ്ടപ്പോ തങ്ങന്മാരെ മുന്നിൽ വെച്ചിട്ട് പാവപ്പെട്ടവന്റെ അവകാശം തട്ടിയെടുക്കാനുള്ള മൗദൂദികളുടെ പരിപാടി കണ്ടപ്പോ ഇവിടെയുള്ള പ്രബലമായ രണ്ട് സുന്നി സംഘടനകളും മഹാനായ സയ്യിദ് ജിഫ്‌രി thangal ഉപ്പാപ്പയുടെയും കാന്തപുരം ഉസ്താദിന്റെയും നേതൃത്വത്തിലുള്ള എല്ലാ പണ്ഡിത സമൂഹം
Swadaqa, സകാത്തുകൾ ഇതിനൊക്കെ
ഏയ് ഏതൊക്കെ Swadaqa, സക്കാത്ത്, വഖഫ്. എന്തിന് മീഡിയ വണ്ണും മാധ്യമം പത്രമൊക്കെയാണിത്.
അടിസ്ഥാനപ്പെടുത്തി സമാഹരിക്കപ്പെട്ട മൂലധനത്താൽ നിലവിൽ വന്ന മാധ്യമ സ്ഥാപനമാണ്. ഒരു സാധാരണ ദിനപത്രം നിലവിൽ വന്നു വരുന്നതുപോലെ നിലവിൽ വന്നതല്ല.
അതാണ് ഇത്. മീഡിയ വണ്ണിനെ പറ്റിയല്ലല്ലോ, മാധ്യമത്തെ പറ്റിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം പറയുകയാണെങ്കിൽ ആയിക്കോട്ടെ. മീഡിയ വണ്ണ് വിട്ടളി, മാധ്യമത്തിന് നിങ്ങൾ സക്കാത്ത് എടുക്കണില്ലേ? മാധ്യമം പത്രത്തിന് നിങ്ങൾ വഖഫ് എടുക്കണില്ലേ? ഈ മാധ്യമം പത്രത്തിന് എടുക്കാനുള്ളതാണോ സക്കാത്ത് എന്ന് പറയുന്നത്?